ഹരി ഓം ഏവർക്കും മൃതാമനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസ ഫലമാണ് അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തില് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക അപ്പം മീഡം മുതൽ മീനും വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പൊ വീഡിയോ എങ്ങനെ കാണണം അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ നോക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂററ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ അതൊരു ഒരു വീഡിയോയുടെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ വൃശ്ചികരാശി വിശാഖം കാരണം തിരിക്കേറ്റടങ്ങുന്ന രണ്ടകാല നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയാം അല്ലെ വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ച് നോക്കുക ഈ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ വ്യാഴം ആ വക്രതി വരുന്ന സമയമാണ് വ്യാഴത്തിന്റെ ദൃഷ്ടുള്ള സമയമാണ് സൂര്യൻ പത്താം ഭാവാദീനാണ് അല്ലെ പത്താം ഭാവാദീൻ പതിനൊന്നിൽ കേതു യോഗിച്ചു ചെയ്തതിന് ശേഷം അതിനുശേഷം ജീവിതത്തിലേക്ക് വരുന്ന സമയമാണ് നമുക്ക് ആവശ്യമില്ലാത്ത അനാവശ്യ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ട് ഓരോ ചില ഗൂഢമാലകളിലൊക്കെ ചെന്ന് ചാടാനൊക്കെ സാധ്യതയുള്ള സമയമാണ് അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി മാറിയാലോ ഞാൻ ചെയ്യുന്ന പ്രവർത്തി മാറ്റം വരുത്തിയാലോ എന്നൊക്കെ ചിന്ത വരുന്ന സമയമാണ് എന്നാൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് നമ്മൾ തൊഴിൽ ആയിട്ട് മാത്ര നല്ല തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റിയ സമയമല്ല അതുകൊണ്ട് സോ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മള് അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ് ഓവർ തിങ്കിങ് ഒക്കെ കൂടുതലായിട്ട് തോന്നുന്ന സമയമായിരിക്കും കേട്ടോ അതേപോലെ ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊന്നും ഓവറായിട്ടൊന്നും വേണ്ട ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവാണെങ്കിൽ അത് ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് ഫേർ നല്ലൊരു മന്ദത്തിലെത്തിയിട്ട് നിങ്ങൾക്ക് അത് ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്മോൾ ഇൻവെസ്റ്റ്മെന്റിലൊക്കെ തുടങ്ങാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തുറങ്ങിക്കോളൂ എല്ലാ ഓവർ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിച്ച് നല്ല എസ്പയർട്ടൈസ് ആയിട്ടുള്ള ആൾക്കാരെ കൂടുതലൊക്കെ നിർത്തി ചെയ്യാൻ ശ്രദ്ധിക്കും കേട്ടോ അടുത്ത കുടുംബ ജീവിതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫാമിലി ലൈഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ൻ മൂല തിരുകോണത്തിൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നൊക്കെ സമയം പിന്നെ ഒന്നാം ഭാവത്തിലേക്ക് അഞ്ചാം ഏഴാം ഭാവാധിപനായ വ്യാഴവും ശുക്രനും പരസ്പരം ദൃശ്യ ചെയ്യുന്ന സമയമാണ് കുടുംബത്തെ സാഹചര്യങ്ങളൊക്കെ ഇന്ന് മെച്ചപ്പെട്ട കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ ബഹളങ്ങളോ തടസ്സ വയക്കുകളൊക്കെ ഒന്ന് മാറി സന്തോഷമായ അന്തരീക്ഷത്തിലേക്കൊക്കെ കടക്കാൻ തുടക്കം കുറിക്കുന്ന ഒരു മാസം തന്നെയാണ് ഒറ്റബൽ മാസം എന്ന് പറയുന്നത് അതുപോലെ തന്നെ പ്രണയാധികൾക്ക് അല്ലെങ്കിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അതൊരു വിവാഹത്തിലേക്കൊക്കെ ചിന്തിച്ചാലോ എന്ന് ചിന്തിക്കുമ്പോൾ അതിനൊക്കെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുക കേട്ടോ അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഒരു അസ്വസ്ഥത ഒരു ടെൻഷൻ ഫീലിംഗ് ഒക്കെ വരാൻ സാധ്യതയുണ്ട് അതുപോലെ വിശ്രമമില്ല ഒരു ഫുൾ ബിസി ലൈഫൊക്കെ ഈ ഒരു ടൈം പറയാൻ ടൈമാണ് ഒന്നിനും നേരം കിട്ടുന്നില്ല എന്നൊക്കെ പറയാൻ പറ്റുന്ന സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക മറ്റൊരാളെ ഏൽപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ അടുത്ത വിദ്യാർത്ഥികളായി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ പഠിക്കാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് അത് ഫുള്ള് ഫോക്കസ് കൊടുക്കുക മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ഫോക്കസ് ഒന്ന് കുറച്ച് പഠനത്തിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക അതുപോലെ തന്നെ അമിതമായ ചിന്തകൾ അമിതമായ പ്ലാനിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്ന ഉത്തമമായിരിക്കും കേട്ടോ അടുത്ത ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് ഒരു ഭയങ്കരായിട്ടൊരു ടയേർഡ് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ് അതുപോലെ തന്നെ നമ്മുടെ ഇമോഷണൽ കൺട്രോളിങ്സ് അതും കുറവായി നമുക്ക് ഇമോഷണൽ കൺട്രോൾ കൃത്യമായിട്ട് കിട്ടാതെ വരിക അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരിക ദേഷ്യം കുറവ് ആ ഒരു മ്യൂസിങ് ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയം കൂടിയാലും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ അത്ര കാര്യങ്ങളെ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല ഇതെല്ലാമാണ് മീഡം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക ഓക്കെ അപ്പൊ അല്ല എന്നാലും ചന്ദ്രാളും ഫലം കണ്ടിട്ടുണ്ട് പ്രതീക്ഷിക്കുന്നു എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടെ ആയിട്ട് ഒക്കെ അക്യൂറേറ്റ് ആയി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ കാരണം നമ്മൾ ഒരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ ഓക്കെ നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ് മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക ആ അല്ലെങ്കിൽ നമ്മൾ ലക്നാൽ മാത്രം കണ്ടു ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിച്ചു പക്ഷെ നമുക്ക് അതിന് നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല അപ്പം ലഗ്നാലും ചന്ദ്രാലും കാണാൻ ശ്രദ്ധിക്കുക കുറച്ചുകൂടി നല്ല ആക്യൂറേറ്റ് ആയി മനസ്സിലായി അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ് ഇപ്പൊ അപകാരവേദം നടക്കുന്നത് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണായിട്ട് അത് നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ടുള്ള ഭാഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ ഇതൊന്നും പറ്റൂല നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ നോക്കാൻ പറ്റിയൊന്നും വരില്ല അല്ലെ അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണലൈസ്ഡ് പേഴ്സണൈസ് കസ്റ്റമൈസ്ഡാണ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശുഭകാര്യം നടത്താൻ പോകുന്നു അല്ലെങ്കിൽ നടത്തുന്നു അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവുന്നു ഒരു ഓഫീസ് തുടങ്ങുന്നു ഒരു ബിസിനസ് തുടങ്ങുന്നു അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശുഭകർമ്മങ്ങൾ നടക്കുന്നു ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക പേഴ്സണായിട്ട് നമ്മളെ ബന്ധിപ്പിടിഷൻ എടുത്ത് നോക്കുന്നു നല്ലതായിരിക്കും അപ്പൊക്കെ ആ മാസത്ത് ഞാൻ അത് ചെയ്താൽ കൊള്ളാവോ നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ് അതല്ല പൊതുവേ നമ്മളൊരു നോർമൽ ലൈഫാണ് ജീവിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ രണ്ട് രാശിയുടെ ഫലം കേൾക്കണ്ടവര് ഇപ്പൊ ലഗ്നം മേടമാണ് ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കി രണ്ട് ഫലം കാണും മേടത്തിന്റെയും ഇടവത്തിന്റെയും നീ തുലാം വൃക്ഷ വാങ്ങി തുലാം വൃച്ചു കാണാം നീ മേടം മീനു വാങ്ങി മേടം മീനും കാണോ നീഡം തുലാം വാങ്ങി മേടം തുലാമിന്റെയും ഫലം കാണും ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക ലഗ്നവും ചന്ദ്രൻ അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും അതനുസരിച്ച് അതേ പറഞ്ഞ കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാകണം അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാക്കി അത് നല്ല രീതി തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത് അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താരെ കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജന വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമന്റ് ചെയ്യാൻ കേട്ടോ അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു ഹോമങ്ങൾ ചെയ്തു പൂജകൾ ചെയ്തു എന്തൊക്കെ ചെയ്തോ ഏലസുകൾ ധരിച്ചു യന്ത്രങ്ങൾ ധരിച്ചു ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ശക്തി നമുക്കുണ്ട് അല്ലെ ഇതിനൊരു ഒരു ഊർജം ഉണ്ട് ഒരു എനർജിയുണ്ട് പക്ഷെ ഇതിനെയൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ അത് എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ഇഷ്ടദേവത ഏതാണോ ഏത് ആചാരമാണോ നമ്മൾ അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്താൽ മാറ്റം വരുത്തി ഒന്നും നീല ഞാൻ പറയില്ല ഓക്കെ നമുക്ക് ഇഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മളൊന്നും ആരാധിക്കുക പ്രാർത്ഥിക്കുക ഇത് കളിയുകയാണ് അല്ലേ നമസങ്കീർത്തനം നടത്തി അതിപ്പോ എനിക്ക് മന്ത്രങ്ങളോ പൂജകളോ ഒന്നും അറിയില്ല നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടോ അതൊന്നും ചെയ്യണം എന്നല്ല പറയുന്നത് ാമസങ്കീർത്തനം മതി കളിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ അപ്പം അത് ഏതാ മതി എല്ലാരും കൂടി ഒന്നിച്ചോ ആ ഒന്ന് ആലോചിക്കുക സന്ധ്യസ നേരത്ത് എല്ലാരും കൂടി വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വര ആരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം നമ്മുടെ വീട്ടിൽ നമ്മൾ അടിപ്പിച്ച് കുറച്ച് നാളെ ചെയ്തു നോക്കുക ഉറപ്പായിട്ട് റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഇച്ചിരിങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും നമുക്കും പറ്റും ഓക്കെ നമുക്ക് എന്തുകൊണ്ടാണ് അത് പറ്റാത്ത വരണേ നമുക്ക് കൃത്യമായി ഈശ്വര ആരാധനയില്ല പ്രാർത്ഥനയില്ല നമുക്ക് എന്താണ് രണ്ടു മണി വരെ വരികാൻ മടിയില്ല മൂന്നു മണി വരികാൻ മടിയില്ല നാലുമണി വരിയിരിക്കാനും മടിയില്ല രാത്രി അല്ലേ എന്തുകൊണ്ടായി ഫോൺ കൊണ്ടിരിക്കെ ഓക്കെ ആ സമയത്ത് ഒരു അരമണിക്കൂർ പോട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന്റെ മുമ്പിൽ പോയിരിക്കാൻ എന്താണ് മടിയാണ് അല്ലേ അപ്പൊ വീട്ടിലുള്ള എല്ലാവരും ഇന്ന് ഈ ഒരു വീട് കാണുമ്പോഴെങ്കിലും നിങ്ങള് എല്ലാരും ഇന്ന് മൊത്തം ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിൻ്റെ മുമ്പിൽ എല്ലാരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി അങ്ങനെ ഒരു ഇരുപത്തൊന്ന് സടിപ്പിച്ചി മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പാടുണ്ടാവും എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ എന്നാ കണ്ടത് ആ വീഡിയോയുടെ താരം വന്ന അതിന്റെ ഒരു മാറ്റം ഒരു എന്താണോ ഒന്ന് താര കമന്റ് ചെയ്യാൻ എല്ലാവരും തന്നെ കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ കാരണം ഇത് ചെയ്യാതിരിക്കുമ്പോൾ ഇതുകൊണ്ട് എന്താ വെൽക്കഥാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് എന്ത് ബെനിഫിറ്റാ ഞാൻ കുറച്ച് പൈസ കൊണ്ടെങ്കിൽ കൊടുത്ത് റോമൻ ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകിടി മേടിച്ചു വെക്ക അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ ആളുകളാണെങ്കിപ്പോള് പ്രകൃതി അപ്പൊ ഒരു കുറച്ചു നേരം ഇന്ന് മെഡിറ്റേഷൻ ചെയ്യുക ഓക്കേ അല്ല താൻ എന്തിനാണോ വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് ചോദിക്കാറുണ്ട് കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ ഓക്കെ വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും ഓക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട് അപ്പോൾ അവരോടാണ് പറയാനുള്ളത് നിങ്ങൾ വിളിക്കുക വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്ട്സപ്പിൽ മെസ്സേജ് ചെയ്യുക അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് ചെയ്തിരിക്കും കേട്ടോ അപ്പം അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം നമ്മുടെ ചാനലിൽ സ്പെഷ്യലായിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട് ഓക്കെ മാന്ത്ലി പ്രഡഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ് കാരണം നമ്മുടെ ചാനലിൽ ട്വൻ്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു പ്രമാണിച്ച് നമ്മൾ കുറച്ച് വീഡിയോസുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് ക്യാക്ടൈസ് ചെയ്ത വീഡിയോസ് വരുന്നുണ്ട് കൃത്യമായ ടൈമിംഗ് ഒന്നും പറയുന്നില്ല കാരണം വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ മന്തിരി പെഡിഷനോ അങ്ങനെ പെഡിഷൻസ് ഒന്നല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട് മിസ്സാവാതിരിക്കേണ്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം